ആ സമയം ശശിമേശ്വരിയുടെ ശക്തമായ ഒരു ചവിട്ടേറ്റ് ഭദ്രൻ ദൂരേക്ക് തെറിച്ചു വീണു. ഇനി ഇവരോട് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഭദ്രൻ ചാടിയെണീറ്റ് അരയിൽ നിന്നൊരു കത്തി വലിച്ചൂരിയെടുത്തു. കത്തിയുമായി അവൻ ടോർച്ചും തെളിച്ചു നിൽക്കുന്ന നന്ദുവിന്റെ അടുത്തേക്ക് ഓടി. പരിഭ്രമിച്ചു പോയ നന്ദുവിനെ പുറകിൽ നിന്ന് ചുറ്റിപ്പിടിച്ചിട്ട് ഭദ്രൻ കത്തി അവന്റെ കഴുത്തിലേക്ക് അമർത്തി. ഭദ്രൻ അലറി, ഞാനിവന്റെ കഴുത്തറുക്കാൻ പോവുകയാണ്. ശശിമേശ്വരിയും സംഘവും അത് കണ്ട് അന്താളിച്ചു പോയി. പേടിച്ചുപോയ നന്ദുവിന്റെ കയ്യിൽ നിന്ന് ടോർച്ച് താഴെ വീണു. ഇരുട്ട്, എങ്ങും കട്ട പിടിച്ച ഇരുട്ട്. ശശിമേശ്വരിയും സംഘവും എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ യാതൊരു ഐഡിയയും ഇല്ലാതെ നിന്നു. നന്ദുവിനെ നഷ്ടപ്പെടുന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. ഭദ്രന്റെ കാര്യങ്ങൾ പ്രവചനാതീതങ്ങളായിരുന്നു. അവൻ എന്തു ചെയ്യുമെന്ന് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അവൻ കൊല്ലാനും ചാവാനും മടിയില്ലാത്തവനാണ്. അപ്പോൾ ശശിമേശ്വരി തന്റെ കയ്യിലുണ്ടായിരുന്ന പോക്കറ്റ് ടോർച്ച് തെളിച്ചു. ചെറിയതെങ്കിലും എല്ലാം വ്യക്തമായി കാണാവുന്ന പ്രകാശം അവിടെ പരന്നു. ശശിമേശ്വരി ഭദ്രനോട് പറഞ്ഞു, നീ നന്ദുവിനെ എന്തെങ്കിലും ചെയ്താൽ നിന്റെ കാര്യം കഷ്ടമാകും ഭദ്ര. കൊല്ലാനല്ല ഞങ്ങളിവിടെ വന്നത്. കൊല്ലില്ലെന്ന് ശപഥം ചെയ്തിട്ടുമില്ല. കൊല്ലേണ്ടി വന്നാൽ കൊല്ലും. ആ ചെറുക്കനെ വിട്, അതാണ് നിനക്ക് നല്ലത്. നിങ്ങൾ ഇവിടം വിട്ടുപോ, ഇല്ലെങ്കിൽ ഞാനിവനെ കൊല്ലും, ഭദ്രൻ അലറി. ശശിമേശ്വരിയും സംഘവും ഇനി എന്തു ചെയ്യണമെന്ന ആശയക്കുഴപ്പത്തിൽ നിൽക്കെ തങ്കൻ ഒന്ന് കുനിഞ്ഞു. പ്രകൃതി തന്നെ അതിജീവനത്തിനുള്ള ആയുധം കൈമാറുമെന്ന് വിശ്വസിക്കുന്ന തങ്കന്റെ കയ്യിൽ ഒരു കരിമ്പാറ കഷണം തടഞ്ഞു. കയ്യിൽ തടഞ്ഞ കരിമ്പാറ കഷണം ഭദ്രനു നേരെ തങ്കൻ ആഞ്ഞെറിഞ്ഞു. ഉന്നത്തിൽ തങ്കനെ വെല്ലാൻ നാട്ടിലാരുമില്ല. കൃത്യം ഭദ്രന്റെ നെറ്റിക്ക് തന്നെ പാറക്കല്ല് കൊണ്ടു. ഒരു നിലവിളിയോടെ ഭദ്രൻ പിന്നിലേക്ക് ചാഞ്ഞു. ആ സമയം മതിയായിരുന്നു നന്ദുവിന് രക്ഷപ്പെടാനും ശശിമേശ്വരിക്ക് ആക്രമിക്കാനും. ഗുഹാഭിത്തിയിൽ ചാരി നിന്ന ഭദ്രൻ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവന്റെ നെറ്റിയിൽ നിന്നും രക്തമൊഴുകുന്നു. തങ്കന്റെ ഏറിന്റെ ഗുണം. ശശിമേശ്വരി അവന് നേരെ പാഞ്ഞു ചെന്നതും തന്റെ കയ്യിലിരുന്ന കത്തി ഭദ്രൻ താഴെയിട്ടു. അവൻ യാചിച്ചു, ഇനി ഉപദ്രവിക്കരുത്, ഞങ്ങളെ അറസ്റ്റ് ചെയ്തോളൂ. അറസ്റ്റ് ചെയ്യാനോ? ശശിമേശ്വരി ചിരിച്ചു. ഞങ്ങൾ നിന്നെ തല്ലാനാ വന്നത്. ഏ, നിങ്ങളപ്പോൾ പോലീസല്ലേ? അല്ല, കൊലയാളികൾ. നിന്നെ കൊന്ന് ആരും അറിയാതെ മറവ് ചെയ്യാൻ പോകുന്നു. നിങ്ങൾ ആരാണ്? എന്തിനെന്നെ തേടി വന്നു? ഭദ്രൻ ചോദിച്ചു. ഞങ്ങൾ കണ്ണന്റെ ഫ്രണ്ട്സ്. ഏത് കണ്ണൻ? നീ കുത്തിക്കൊല്ലാൻ നോക്കിയ കണ്ണൻ. ശശിമേശ്വരി ഭദ്രന്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ഞാൻ ആ ചെറുക്കനെ കുത്തിയിട്ടില്ല, ഭദ്രൻ പറഞ്ഞു. കള്ളം പറഞ്ഞാൽ കത്തി കയറും. ശശിമേശ്വരി അരയിൽ നിന്ന് കത്തി വലിച്ചെടുത്തു. അയ്യപ്പനാണ് സത്യം. അയ്യപ്പനെ കൊണ്ട് ഞാൻ കള്ളയാണ ഇടാറില്ല. ഞാൻ ആ ചെറുക്കനെ കുത്തിയിട്ടില്ല. നിന്നെ ചെമ്പകത്തോപ്പിൽ വെച്ച് കണ്ടവരുണ്ടല്ലോ. അത് വേറൊരു കൊട്ടേഷനുമായി വന്നതാ, ഭദ്രൻ പറഞ്ഞു. ഞാൻ രത്നാകരൻ അങ്കിളിന്റെ കരിമ്പിൻകാട്ടിലെ വസ്തുവകകൾ നോക്കി നടത്തുകയായിരുന്നു. അപ്പോഴാ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ എന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. എനിക്ക് ദേഷ്യം തോന്നി. രത്നാകരൻ അങ്കിളിനെ ആക്രമിക്കാൻ ഞാൻ പദ്ധതികൾ തയ്യാറാക്കി. അതിനാ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ചെമ്പകത്തോപ്പിൽ വന്നത്. അതിനിടയിൽ ഒരിക്കൽ നിങ്ങൾ ഈ പറയുന്ന കണ്ണനെയും കണ്ടിരുന്നു. അവന്റെ കാര്യം ഞാൻ പിന്നൊരിക്കലേക്ക് വച്ചതാ.
ആദ്യം കണ്ട ലക്ഷ്യം ആദ്യം കടക്കണമല്ലോ. രത്നാകരനായിരുന്നു ഞങ്ങളുടെ പ്രഥമ ലക്ഷ്യം. ചെമ്പകത്തോപ്പ് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് തീർക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷെ അയാൾ വഴുതിപ്പോയി. പിന്നെ നിങ്ങൾ ഒളിവിൽ പോയതെന്തിനാ? ശശിമേശ്വരി ചോദിച്ചു. അത് ഞങ്ങൾ ലക്ഷ്യം കാണാതെ കരിമ്പിൻകാട്ടിലേക്ക് മടങ്ങി. അപ്പോഴാ ആരൊക്കെയോ ചെമ്പകത്തോപ്പിൽ നടന്ന ഒരു കുത്തുകേസിൽ എനിക്കെതിരെ മൊഴി കൊടുത്തതായി അറിഞ്ഞത്. അതാ ഞങ്ങൾ ഒളിവിൽ പോയത്. പോലീസും ഞങ്ങളുമായി ഉടക്ക. പല കേസുകളിലായി അവർ ഞങ്ങളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു കുത്തുകേസിൽ അകത്തായാൽ ഞങ്ങൾ പിന്നെ പുറംലോകം കാണാൻ സമയമെടുക്കും. കണ്ണനെ കുത്തിയതാരാണെന്ന് പറഞ്ഞാൽ നീ ഈ കേസിൽ നിന്ന് ഒഴിവാകും. ഒരു പാറയിൽ കാലുകയറ്റി വെച്ച് കാൽമുട്ടിൽ താങ്ങിയ കൈയാൽ താടി ചൊറിഞ്ഞുകൊണ്ട് ശശിമേശ്വരി പറഞ്ഞു. അതെനിക്കറിയില്ല. എന്നെ വെറുതെ വിട്ടാൽ ഞാനത് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. ഭദ്രൻ സഹായിക്കുന്നവർക്ക് വേണ്ടി ജീവൻ കൊടുക്കും. ഭദ്രന് ഒന്നും അറിയില്ലെന്ന് കണ്ട് ശശി പിൻവാങ്ങി. ശശിമേശ്വരി തന്റെ സംഘാംഗങ്ങളോട് പറഞ്ഞു, കണ്ണനെതിരെ ഒരു കൊട്ടേഷൻ ഉണ്ട്. അതെടുത്തത് ഇവരല്ല. നമുക്കത് കണ്ടുപിടിക്കാം. ഇപ്പോൾ നമുക്ക് പിരിയാം. ആ സംഘാംഗങ്ങളുടെ മനസ്സിൽ ഒരേ ഒരു ചോദ്യമാണ് അപ്പോഴുണ്ടായിരുന്നത്. കണ്ണനെ കുത്തിയത് ഭദ്രനല്ലെങ്കിൽ പിന്നെ ആര്?